വയോധികനായ കച്ചവടക്കാരൻ വഴിയരികിൽ മുട്ട വിൽക്കുകയാണ്. കാറിൽ വന്നിറങ്ങിയ യുവതി മുട്ടയുടെ വില ചോദിച്ചു. ഒരു മുട്ടയ്ക്ക് ആറ് രൂപ പറഞ്ഞ അദ്ദേഹത്തോട് സ്ത്രീ വിലപേശി. പത്ത് മുട്ട അൻപത് രൂപയ്ക്ക് തരുമെങ്കിൽ ഞാനെടുക്കാം. അദ്ദേഹം സമ്മതിച്ചു. മുട്ടകൾ പൊതിയുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഒരു മുട്ട പോലും വിറ്റില്ല. ഇത് ആദ്യ കച്ചവടമാണ്. നഷ്ടമാണെങ്കിലും ഈ പണം എനിക്ക് അത്യാവശ്യമാണ്. താൻ വിജയിച്ചെന്ന തോന്നലോടെ അവർ കാറിൽ കയറിപ്പോയി. വൈകുന്നേരം തൻ്റെ സുഹൃത്തിനൊപ്പം ആഡംബര ഹോട്ടലിലെത്തി ഭക്ഷണം കഴിച്ചു. മിച്ചം വന്ന ഭക്ഷണം അവിടെ ഉപേക്ഷിച്ചു. ലഭിച്ച ബില്ലിനൊപ്പം ഇരുന്നൂറ് രൂപ അധികം നൽകി അഭിമാനത്തോടെ അവർ പുറത്തിറങ്ങി. നിസ്സഹായരുടെ നിവർത്തികേടിന് വിലയിടുന്നതാണ് ഏറ്റവും മാരകമായ പാപം. എല്ലാ ജീവിതങ്ങളും ഒരുപോലെയല്ല. ചിലർ സൗഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലായിരിക്കും, ചിലർ ദൗർഭാഗ്യത്തിൻ്റെ താഴ്വരയിലും. ഒന്നും ആരുടെയും അധിക യോഗ്യത കൊണ്ടോ അയോഗ്യത കൊണ്ടോ സംഭവിക്കുന്നതല്ല. ജനനം തിരഞ്ഞെടുക്കാനോ പരിസരം മെച്ചപ്പെടുത്താനോ സാധ്യതയില്ലാത്തതുകൊണ്ട് നിസ്സഹായതയുടെ ഒറ്റയടിപ്പാതകളിലൂടെ നടന്നു നീങ്ങാൻ അവർ വിധിക്കപ്പെടുന്നതാണ്. അവനവൻ്റെ ജീവിതത്തിൻ്റെ മെച്ചപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് അപരൻ്റെ ജീവിതത്തിൻ്റെ ന്യൂനതകളെ പരിഹസിക്കാതിരിക്കുക എന്നത് ജീവനും ജീവിതത്തിനും നൽകുന്ന ബഹുമാനങ്ങളാണ്. തങ്ങളുടെ പരാധീനതകളെ മൂടിവെച്ചാണ് എല്ലാവരും പുറത്തിറങ്ങുന്നത്. ബലഹീനതകൾക്ക് മുകളിൽ അന്തസ്സുയർത്തിപ്പിടിക്കാനുള്ള ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അത്തരം അടിസ്ഥാന വികാരങ്ങളോട് പ്രകടിപ്പിക്കുന്ന ആദരവാണ് ഒരാളെ മനുഷ്യനാക്കുന്നത്. അധ്വാനിക്കുന്ന എല്ലാവരും ബഹുമാനിക്കപ്പെടേണ്ടതാണ്. സ്ഥാനമോ സമ്പത്തോ സൗകര്യമോ നോക്കി അളന്നു നൽകേണ്ടതല്ല ബഹുമാനം. ഓരോരുത്തരും എടുക്കുന്ന പ്രയത്നങ്ങളും അനുഭവിക്കുന്ന സഹനങ്ങളും അറിഞ്ഞാൽ എങ്ങനെയാണ് അവരെ അംഗീകരിക്കാതിരിക്കാൻ കഴിയുക? അവഹേളിക്കപ്പെടാതിരിക്കാനുള്ള അവകാശവും എല്ലാവർക്കുമുണ്ട്. ഒരാൾ അർഹിക്കുന്നത് നൽകാതിരിക്കുന്നതാണ് അയാളോടുള്ള ഏറ്റവും വലിയ അവഹേളനം.